ഇന്ന് നമ്മുടെ യാത്ര എറണാകുളത്തേക്കാണേ. നമ്മൾ അതിനായി ജങ്കാറിൽ കയറിയാണ് അങ്ങോട്ടേക്ക് പോയത്. ഞാനാണെങ്കിൽ ലൈഫിൽ ഫസ്റ്റ് ടൈം ആ ജങ്കാറിൽ കയറുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പേടിയും ഒക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. നമ്മൾ ചെന്നിറങ്ങിയത് തൃപ്പൂണിത്തുറയിലാണ് കേട്ടോ. പിന്നെയും അവിടുന്ന് കുറച്ച് കിലോമീറ്റേഴ്സ്, കൊച്ചിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് ഹിൽ പാലസ്. അങ്ങനെ നമ്മൾ ഹിൽ പാലസിലേക്ക് കടന്നു. ചേട്ടനാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യൂ നിന്നിരുന്നത്. അധികം ഒത്തിരി ആളുണ്ടായിരുന്നുവെങ്കിലും നമുക്ക് അധികം അധികം നേരം അങ്ങനെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. ഹിൽ പാലസിനെ പറ്റി എന്റെ രൂപചിത്രം എന്നത് നമ്മുടെ ഫാസിൽ സാറിന്റെ Manichitrathazhu ഷൂട്ട് ചെയ്ത സ്ഥലം എന്നത് മാത്രമായിരുന്നു. പിന്നീടാണ് കുന്നുകൾക്ക് മുകളിലുള്ള ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന കൊട്ടാരത്തിന്റെ ഓരോ മുക്കും മൂലയുമെല്ലാം ഞങ്ങൾക്ക് സമ്മാനിച്ചത് പഴയ കാലത്തിന്റെ ഒത്തിരി ഓർമ്മപ്പെടുത്തലുകളാണ്. രാജാധികാരത്തിന്റെ ഓരോ അവശേഷിപ്പും കാണാൻ വന്നവരുടെ കണ്ണിൽ ഒരു വിസ്മയം തന്നെ തീർത്തു. സമയം പരിമിതമായത് മൂലം ഞങ്ങൾക്ക് എല്ലാം ഒന്നും ഓടിക്കാണാനേ കഴിഞ്ഞുള്ളൂ. ചരിത്രത്തിന്റെ ഏടുകൾ അറിയാൻ നമ്മളെപ്പോലെ അവിടെ എത്തിയവർ അനേകമായിരുന്നു. അവിടെ അകത്തേക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫോട്ടോസ് ആണ് നമ്മൾ എടുത്തിരുന്നത്.
நீண்ட நாட்களாய் நான் கொண்ட தாபம் காதல் நோயாக விளைந்திடவே, காலம் காலமாய் நான் செய்த யாகம் கோபத்தீயாக வளர்ந்திடவே.